അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദ് വീട്ടിൽ ഒരു സമാധാനവുമില്ല, ഒരു സന്തോഷവും കിട്ടുന്നില്ല, വീട്ടിലെപ്പോഴും ദാരിദ്ര്യമാണ്, എന്താണ് പരിഹാരം, എന്താണ് വീട്ടിൽ ചെയ്യേണ്ടത്, വീട്ടിൽ ഐശ്വര്യം ലഭിക്കാനും എന്താണ് ഓതേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ വീടുകൾ ഐശ്വര്യമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള വീടുകളാക്കി അള്ളാഹു മാറ്റട്ടെ. വീടുകളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യം ലഭിക്കാൻ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അജ്അലൂ ഫീ ബുയൂത്തിക്കും മിൻ സ്വലാത്തിക്കും, നിങ്ങളെ വീടുകൾ നിസ്കാരമുള്ള വീടുകളാകണം. നല്ല മനോഹരമായ ലക്ഷങ്ങൾ മുടക്കി, അതല്ല കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന വീടുകൾ, ആ വീട്ടിൽ നിസ്കരിക്കുന്ന ഒരാളും ഇല്ലെങ്കിൽ ആ വീട്ടിലൊരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ വീടുകൾ നിസ്കാരമുള്ള വീടുകളാകണം. എന്നിട്ട് പറഞ്ഞത് വഅമറുഹാ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് ആ വീടുകളെ നിങ്ങൾ ധന്യമാക്കണം. നിസ്കാരവും ഖുർആൻ ഓത്തുമുള്ള വീടുകളിൽ എപ്പോഴും സന്തോഷവും സമാധാനമുണ്ടാകും. നിസ്കാരമില്ലാത്ത വീടുകൾ, ഖുർആനോത്തില്ലാത്ത വീടുകളിൽ പിശാച്ചിൻ്റെ ഷറുകളുണ്ടാകും, പിശാച്ചവിടെ താമസിക്കും. അതുകൊണ്ട് നിങ്ങൾ നിസ്കാരവും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനുമായി വീടുകളിൽ നിങ്ങൾ ധന്യമാക്കണം. വഅ്മുറൂഹ എന്നാണ് റസൂലുള്ള പറഞ്ഞത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഇന്ന അഫ്കറുൽ ബുയൂത്ത്, വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസയില്ല, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വകുപ്പില്ല, അതല്ല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം, ഒരു സന്തോഷം. ചില വീടുകളിൽ ഇഷ്ടംപോലെ വീട്ടുകാർക്ക് സമ്പത്തുണ്ടാകും, പണമുണ്ടാകും, അതേപോലെ തന്നെ ജീവിക്കാനെല്ലാം ഉണ്ടാകും, പക്ഷെ ഒരു സമാധാനം കിട്ടൂല, എപ്പോഴും രോഗങ്ങൾ. അപ്പോൾ ദാരിദ്ര്യം പിടിച്ച വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട് ലാ യുഖറഉ ഫീഹി കിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബ് ഓതാത്ത വീടുകളാണ്, ഖുർആൻ ഓതാത്ത വീടുകളാണ്.
അപ്പോൾ വീടുകളിൽ ഏത് സൂറത്താണ് നാം ദിവസവും പതിവാക്കേണ്ട സൂറത്ത്? എല്ലാ ദിവസവും ഓതേണ്ട സൂറത്ത് ഏതാണ്? എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരുപാട് സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിയയുടെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അല്ലിമു ഔലാദക്കും വ അസ്വാജക്കും, റസൂലുള്ള പറഞ്ഞ നിങ്ങളെ ഭാര്യമാർക്കും നിങ്ങളെ മക്കൾക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം സൂറത്തുൽ വാഖിഅ. വാഖിഅ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കണം. ഫൈനഹു സൂറത്തുൽ ഗിന, അത് ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുമ്പോൾ, മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത്, മരണമാസന്നമായ സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോയി, സന്ദർശിക്കാൻ പോയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് ഒരുപാട് പെൺകുട്ടികളാണ്, ആൺകുട്ടികളൊന്നുമില്ല. അവസാനം വരുമ്പോൾ ചോദിച്ചു, അവരുടെ നിങ്ങളേതായാലും ഇനിയിപ്പോൾ ഈ ലോകത്ത് നിന്ന് വിട ചൊല്ലിയാൽ അവർക്ക് എന്താണ് ജീവിക്കാൻ എന്താണുള്ളത്? എന്തെങ്കിലും ഞാൻ അവർക്ക് കൊടുത്തൂടെ? അവർക്ക് ഞാൻ എന്തെങ്കിലും ജീവിക്കാൻ ആവശ്യമായ, കാരണം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ വലിയ കോടീശ്വരനാണ്, വലിയ സമ്പന്നനാണ്. എൻ്റെ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് ജീവിക്കാൻ ഞാൻ അവർക്ക് കൊടുക്കാം, നിങ്ങൾ സമ്മതിച്ചാൽ മതി. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഒരു ഹദീസാണ്. എൻ്റെ ഹബീബ്, എൻ്റെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ ലം തുസിബ്ഹു ഫാഖത്തൻ അബദാ. സൂറത്തുൽ വാഖിയ ഓതുന്ന വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല. എൻ്റെ പെൺകുട്ടികൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ ഓതുന്ന വീട്ടിൽ, അതുകൊണ്ട് ഞാൻ ദാരിദ്ര്യത്തെ പേടിക്കുന്നില്ല, എൻ്റെ മക്കൾക്ക് ദാരിദ്ര്യം വരും എന്നുള്ളൊരു പേടി എനിക്കില്ല. അപ്പോൾ പ്രിയപ്പെട്ടവർ സൂറത്തുൽ വാഖിയ ഓതണം, സൂറത്ത് യാസീൻ ഓതണം, സൂറത്ത് തബാറക്ക, സൂറത്തുൽ മുൽക്ക് ഓതണം. ഇത് ദിവസവും പതിവാക്കേണ്ട സൂറത്ത് ദുഖാൻ ഓതണം. ഇതൊക്കെ നാം ദിവസവും പതിവാക്കേണ്ട സൂറത്തുകളാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അക്സിറു മിൻ ഖിറാഅത്തിൽ ഖുർആൻ മിൻ ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ ഖുർആൻ ഓത്ത് അധികരിപ്പിക്കണം. ഫൈനൽ ബൈത്തല്ലദീ ലാ യുഖറഉ ഫീഹിൽ ഖുർആന യഖില്ലു ഖൈറു. ഖുർആൻ ഓതാത്ത വീട്ടിൽ ഖൈറുകൾ കുറയും, ആ വീട്ടിലേക്ക് ഖൈറുകൾ വരൂല, സന്തോഷങ്ങളുണ്ടാകൂല, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. വയക്സുർ ഷർറു, എപ്പോഴും ഷറുകൾ ഉണ്ടാകും, ഷറുകൾ അധികരിക്കും, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സിഹറും കണ്ണേറും ഷെയ്ത്വാനിയത്ത് റുഹാനിയത്ത് പോലുള്ള പ്രയാസങ്ങളെ കൊണ്ട് ആ വീട് പരീക്ഷിക്കപ്പെടും. വയലേക്കോല അഹ്ലി, കുടുംബക്കാർക്ക് എപ്പോഴും കുടുസുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പോൾ വീട്ടിൽ ഖുർആൻ ഓതുന്ന വീടായിരിക്കും നമ്മുടെ വീട്. അള്ളാഹു അതിലേക്കുള്ള എല്ലാ തൗഫീഖും ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നവ്വിറു ബുയൂത്തക്കും ബിത്തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓത്തുകൊണ്ട് നിങ്ങളെ വീടുകളെ പ്രകാശിപ്പിക്കുക. വലാ തത്തഖിദുഹാ ഖുബൂറ കമാ ഫഅലത്തിൽ യഹൂദു വന്നസ, യഹൂദികളും നസ്രാനികളും ക്രിസ്ത്യാനികളും ചെയ്ത പോലെ നിങ്ങളെ വീടുകളെ ആക്കരുത്. അവരെന്താ ചെയ്തത്? വീട്ടിൽ ഒരു നല്ല കാര്യവുമില്ല. അവരുടെ ദേവാലയങ്ങളിൽ പോയാണ് അവർ അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചത്. അപ്പോൾ യഹൂദികളും നസ്രാനികളും ചെയ്ത പോലെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ വീട്ടിൽ ഖുർആൻ ഓത്തും നിസ്കാരവും വേണം. അതാണ് മഹാന്മാർ ഫുഖഹാക്കൾ പറഞ്ഞത്. ആണുങ്ങൾ ജമാഅത്തിനായി പള്ളിയിലേക്ക് പോകുമ്പോൾ സുന്നത്ത് നിസ്കാരം വീട്ടിലാണ് നിർവഹിക്കൽ ഏറ്റവും നല്ലത്. പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണല്ലോ, അതല്ലേ റസൂലുള്ള പറഞ്ഞത്. കാറു ബുയൂത്തിഹിന്ന, വീടിൻ്റെ ഏറ്റവും ഉള്ളറ. അപ്പോൾ വീടുകളിൽ ബർക്കത്തുണ്ടാകാൻ നാം ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം സൂറത്തുൽ ഇഖ്ലാസ് ഓതി കയറുക. മൻകറ ഖുൽഹു അല്ലാഹു അഹദ് ഹീന യുദ്ഖല മൻസില, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി കയറിയാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, ആ വീട്ടിൽ ഒരിക്കലും പ്രയാസം വരൂല. അപ്പോൾ നമ്മുടെ വീടുകൾ ഐശ്വര്യത്തിൻ്റെ വീടുകളാകണം, സന്തോഷത്തിൻ്റെ വീടുകളാകണം, സമാധാനത്തിൻ്റെ വീടുകളാകണം. വീട്ടിലെപ്പോഴും സമാധാനം, സന്തോഷം, ഐക്യമുണ്ടാകണം. ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഉപ്പയും ഉമ്മയും എല്ലാവരും നല്ല ഐക്യത്തിൽ സന്തോഷത്തിൽ കഴിഞ്ഞുകൂടണം. അപ്പം അതിന് ഒരു ദീനുള്ള വീടായിരിക്കണം. ദീനുള്ള വീടായാൽ പ്രിയപ്പെട്ടവരെ, ആ വീട്ടിലെപ്പോഴും സന്തോഷമുണ്ടാകും, റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാകും. അള്ളാഹു നമ്മുടെ വീടുകൾ ഐശ്വര്യമുള്ള വീടുകളാകട്ടെ, ഖുർആൻ ഓത്തുള്ള വീടുകളാകട്ടെ, നിസ്കാരമുള്ള വീടുകളാകട്ടെ. പൈശാചികമായ എല്ലാ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. സിഹറിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. ഐനിൽ നിന്ന് കാക്കട്ടെ, ശൈത്വാന്യത്തിൽ നിന്ന് കാക്കട്ടെ, റൂഹാനിയത്തിൽ നിന്ന് കാക്കട്ടെ. എന്തെല്ലാം ഷർറുകൾ, ബുദ്ധിമുട്ടുകൾ, ആപത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, ആകാശങ്ങൾ നിറങ്ങി വരുന്ന, ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്ന സർവ്വ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വീടുകളെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.